വിനോദ്, നമുക്കറിയാം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് പിന്നാലെ അന്ന് വ്യാജ ID card ഉണ്ടാക്കി തുടങ്ങിയ ആരോപണം ഉന്നയിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യുന്നു. പക്ഷെ ആ കേസിൽ കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി കിട്ടിയതാണ് പോലീസിന്. പക്ഷെ അന്ന് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ പ്രതിരോധത്തിലായിരുന്നു. പ്രത്യേകിച്ച് ഇത്ര വ്യാജ ID card നിർമ്മാണമടക്കമുള്ള ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇത് വ്യത്യസ്തമായൊരു സാഹചര്യമാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചും പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചും ഒരു വലിയ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വലിയ ആയുധം തന്നെയാണ്. നമുക്കറിയാം, ഈ നവകേരള സദസ്സിന്റെ സമയത്ത് പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടത്, ലാത്തി കൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ കണ്ടതാണ്. അന്ന് പൊതുസമൂഹം ഉൾപ്പെടെ ഈ രീതിയിൽ തല്ലിച്ചതയ്ക്കണമെന്ന്, ഈ പ്രവർത്തകരെ, പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കണമെന്ന് പൊതുസമൂഹം ഉൾപ്പെടെ ചോദിച്ചതാണ്. ആരാണ് പോലീസിനെ ഈ രീതിയിലൊക്കെ ഉപദേശിക്കുന്നത്? കാരണം ഇത്തരമൊരു ഭീകരവാദിയെ പോലെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന അധ്യക്ഷനെ, ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു യുവജന നേതാവിനെ അറസ്റ്റ് ചെയ്യാനൊക്കെ അത് സ്വാഭാവികമായി ഒരു കോൺഗ്രസിന് ഒരു വലിയ രാഷ്ട്രീയ ആയുധം കൊടുക്കുകയല്ലേ ഈ സർക്കാരും ഇടതുപക്ഷവും?
തീർച്ചയായും ടോം, അങ്ങനെ തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഒരു കേസിൽ തിരിച്ചടി, അത് ടോം പറഞ്ഞതുപോലെ തന്നെ വ്യാജ ID card നിർമ്മിച്ച സംഭവമാണ്. ആ സംഭവത്തിൽ സ്വാഭാവികമായും Youth Congress പ്രതിരോധത്തിലായിരുന്നു. പ്രതിരോധത്തിലായിരുന്ന സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ വാഹനം പിടിച്ചെടുക്കുകയും ഒക്കെയും ചെയ്തിരുന്നു. പിന്നീട് കോടതിയിൽ നിന്ന് അനുകൂല നിലപാട് ഉണ്ടാവുകയും അദ്ദേഹം ആ കേസിൽ ഒഴിവാക്കപ്പെടുന്ന ഒരു നില, അല്ലെങ്കിൽ ആ വാഹനം തന്നെ പിന്നീട് വിട്ടുകൊടുക്കുന്ന ഒരു നിലയിലേക്കൊക്കെയും കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ ഈ കേസിൽ നമ്മൾ നോക്കുമ്പോൾ അതിൽ സർക്കാർ പറയുന്ന അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ പറയുന്ന ഒരു കാര്യം ഈ PDPP act ഉൾപ്പെടെയുണ്ട്. ഈ സമരത്തിൽ പങ്കെടുത്ത ആളാണ് rahul mamkootathil. പൊതുമുതൽ നശിപ്പിച്ചതിന് ഏതാണ്ട് 2.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായത് കാണിച്ച് റിപ്പോർട്ട് കോടതിയുടെ മുമ്പിൽ പോയിട്ടുള്ളതാണ്. ഈ കേസിൽ 31 പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. അവർ കഴിഞ്ഞ ദിവസമാണ് റിമാൻഡ് പൂർത്തിയാക്കി പുറത്തു വന്നത്. ഇനിയും 5 പേർ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇതിന് നിയമപരമായ ഇതിന്റെ ഒരു വശം നോക്കുമ്പോൾ സ്വാഭാവികമായും ആ സമരത്തിൽ പങ്കെടുത്തവരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തതിൽ നിയമപരമായി യാതൊരുവിധ തെറ്റുമില്ല, അല്ലെങ്കിൽ അതെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിയമപരമായി തന്നെയാണ് നടപടി. പക്ഷേ വിമർശന വിധേയമാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത നടപടിയാണ്. അത് എന്തിന് അങ്ങനെ പുലർച്ചെ 5:30 മണിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ഉള്ള സമയത്ത് ആ വീട്ടിൽ കയറി അദ്ദേഹത്തെ പിടികൂടി, അല്ലെങ്കിൽ അദ്ദേഹം പിടികിട്ടാ പുള്ളിയാണോ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ കേസിൽ പോലീസ് ആവശ്യപ്പെട്ടപ്പോഴെല്ലാം ചോദ്യം ചെയ്യലിന് ഹാജരായ ആളാണ്. ഈ സമരം കഴിഞ്ഞതിന് ശേഷം തന്നെ 20 ദിവസത്തോളം അദ്ദേഹം പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അദ്ദേഹം സ്കൂൾ യുവജനോത്സവത്തിന്റെ ഭാഗമായി അവിടെ എത്തുകയും അവിടെ പങ്കെടുക്കുകയും പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്ന ആളാണ്. അതിനു മുൻപ് ചികിത്സയിലായിരുന്നു, 2 ദിവസത്തോളം ആശുപത്രിയിലായിരുന്നു. അങ്ങനെ ഒരാളിനെ നോട്ടീസ് കൊടുത്താൽ പോലീസിന് വിളിച്ചു വരുത്താൻ കഴിയുന്ന, പ്രത്യേകിച്ച് Youth Congress പോലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയുടെ അധ്യക്ഷൻ അദ്ദേഹം ഒളിവിൽ പോവുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഇല്ല. അങ്ങനെയുള്ള ഒരാളിനെ എന്തിന് ഈ നിലയിൽ വീട്ടിൽ കയറി കടന്നു കയറി അല്ലെങ്കിൽ ഒരു സംശയമുണ്ടാക്കുന്ന നിലയിൽ, അല്ലെങ്കിൽ അദ്ദേഹം നാട് വിട്ടു പോകുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഏതോ കൊടും കുറ്റവാളി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്ന ചോദ്യമാണ് പൊതുവിൽ കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. അതിന് ഈ ഒരു നടപടിക്കെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ പൊതുവിൽ എല്ലാ ജില്ലകളിലും ഈ പ്രതിഷേധ പരിപാടികൾ ഉയർന്നു വരുന്നതും. ഇനി ഇതിൽ തുടർ നടപടികൾ പ്രതിപക്ഷ നേതാവ് അടക്കം ഇതിൽ ഇനി തുടർന്ന് എടുക്കുന്ന നിലപാട് എന്തായിരിക്കും എന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. തലസ്ഥാനത്തെ പ്രതിഷേധ പരിപാടികൾ, തലസ്ഥാനത്ത് പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. DGP ഓഫീസിലേക്ക് ഉൾപ്പെടെ ഒരുപക്ഷെ മാർച്ച് ഉണ്ടാകുമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിശക്തമായി തന്നെ ഈ കേസിൽ മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. VD Satheesan ഒന്നാം പ്രതിയാണ്. അതോടൊപ്പം തന്നെ M വിൻസെന്റും ഷാഫി പറമ്പിലും രണ്ടുപേരും MLA-മാരാണ്. ഈ രണ്ടുപേരും യഥാക്രമം 2 മുതൽ 3 വരെ പ്രതികളാണ്. നാലാം പ്രതിയാണ് rahul mamkootathil. ഇവരെ പ്രതി ചേർത്തിട്ടുള്ള കേസിൽ 30 പ്രതികളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടാലറിയാവുന്ന 300 പേരെ വീണ്ടും പ്രതി ചേർത്തിട്ടുണ്ട്. അന്ന് ഈ സമരം നടന്ന ദിവസം ഒരു സ്ഥാപനത്തിലേക്ക് ലാത്തി ചാർജിന്റെ ഇടയിൽ ഈ പുരുഷ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസുകാർ സമീപത്തെ ഒരു കടയിലേക്ക് ഓടിക്കയറുകയും അവിടെ വനിതാ പ്രവർത്തകർ എത്തുകയും ഈ പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. ഈ സമയത്ത് വനിതകളെ കൂടി പിടികൂടാനുള്ള ഒരു ശ്രമം പോലീസ് നടത്തുമ്പോൾ പ്രതിപക്ഷ നേതാവ് അവിടേക്ക് എത്തുകയും ഈ സ്ത്രീ പ്രവർത്തകരെ മോചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ തന്നെ DCC ഓഫീസിലേക്ക് അയക്കുകയാണ്. അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് VD Satheesan അപ്പോൾ കൈക്കൊണ്ടത്. അതിനുശേഷം അദ്ദേഹം നടന്ന് പ്രവർത്തകരോടൊപ്പം നടന്നാണ് DCC ഓഫീസിലേക്ക് പോയത്.
Vinod, നമുക്ക് കാണാൻ കഴിയും പല പ്രതിപക്ഷ നേതാക്കളും VD Satheesan ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഇതൊരു ഭയപ്പെടുത്തുന്ന രീതിയിൽ, അതായത് ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കുക.
അപ്പോൾ തന്നെ പോലീസിന്റെ വലിയ സന്നാഹം DCC
നവകേരള സദസ്സിന്റെ പ്രതിഷേധത്തിനിടെ നമ്മൾ കണ്ടതാണ്, കണ്ണൂർ മുതലുള്ള പ്രതിഷേധത്തിൽ വലിയ രീതിയിൽ തിരിച്ചടി നൽകുന്നു, പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച, അവിടെ രക്ഷാപ്രവർത്തനമൊക്കെയായി DYFIക്കാർ രംഗത്തെത്തുന്നു. പക്ഷേ ഈ സമരം, യൂത്ത് കോൺഗ്രസിന്റെ സമരം കൊല്ലത്തേക്ക് എത്തുന്നതോടുകൂടി അവിടെ ചിത്രം മാറുകയാണ്. സമരമുഖം കൂടുതൽ തീവ്രമാകുന്നു, Youth Congress തിരിച്ചടിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഈ അതായത് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കൂടുതൽ ഒരു മൂർച്ച കൂടുന്ന, അവരുടെ സമര ആവേശത്തിന് കൂടുതൽ ഒരു മൂർച്ച കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയല്ലേ? പ്രത്യേകിച്ചും സംസ്ഥാന അധ്യക്ഷനെ ഈ രീതിയിൽ അസാധാരണമായ രീതിയിൽ അറസ്റ്റ് ചെയ്യുന്നത് തലസ്ഥാന നഗരമടക്കം ഒരു തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം അല്ലേ?
തീർച്ചയായും ഇങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ പ്രതികരണം ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. മാത്രവുമല്ല, കോൺഗ്രസ് Youth Congress നേതാക്കൾ പറയുന്നത് ഈ കരിങ്കൊടി കാണിച്ചവരെ തല്ലിച്ചതച്ച ഗൺമാന്, അത് കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തു. ആ ഗൺമാന് എന്ത് നടപടിയാണ് ആ ഗൺമാന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്തത്? ആ തരത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകളെ തല്ലിച്ചതച്ച DYFI അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിയ DYFI CPM പ്രവർത്തകരുണ്ട്. അവർക്കെതിരെ എടുത്ത കേസുകൾ എന്തായി തുടങ്ങിയ ചോദ്യങ്ങളാണ് ഈ Youth Congress ചോദിക്കുന്നത്. മാത്രവുമല്ല, ഒരു സമരം നടത്തിയതിന്റെ പേരിൽ ഒരു സാധാരണ നിലയിൽ ലാത്തിചാർജ് ഉണ്ടാകുക, സംഘർഷം ഉണ്ടാകുക, ഇത് ആദ്യത്തെ സമരത്തിലാണോ എന്നൊരു ചോദ്യമാണ് പ്രധാനമായും Youth Congress നേതാക്കൾ ചോദിക്കുന്നത്. ഇതിന്റെ പേരിൽ പ്രതിചേർക്കപ്പെട്ടതിന്റെ പേരിൽ പുലർച്ചെ 5:30 മണിക്ക് വീട് കയറി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പിടികൂടേണ്ട കാര്യമുണ്ടോ? ഒരു നോട്ടീസ് കൊടുത്താൽ വരുന്ന ആളിനെ ഈ തരത്തിൽ എന്തിനാണ് നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്തതെന്ന ചോദ്യം.
വ്യക്തമാണ്. വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
മറുവശത്ത് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. ഒരു ഭീകരവാദിയെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്ന. അസാധാരണമായ നടപടി എന്നാണ് പ്രതിപക്ഷ നേതാക്കളുടെ ആരോപണം. എന്തായാലും അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയും.